ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഇൻ്റെ ഈ ആഴ്ചയിലത്തെ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സിനെല്ലാം തന്നെ 50 രൂപ റേറ്റിലുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കുക. അതിനുശേഷം സ്ക്രീൻഷോട്ട് അയയ്ക്കുക. പിന്നെ നമ്മൾ ഓർഡർ തന്ന് 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും അയക്കുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല. അതിന് മുമ്പത്തെ ആഴ്ചയൊക്കെ വീഡിയോ ഇട്ടതിൽ കുറച്ചുകൂടെ പെൻഡിങ് നമുക്ക് അയച്ച് തീർക്കാനുണ്ട്. അപ്പം പെൻഡിങ് എല്ലാം നമ്മൾ ഈ ആഴ്ചയോടുകൂടി തീർക്കും കേട്ടോ. ഇടയ്ക്ക് കുറച്ച് ദിവസം സുഖമില്ലാതെ വന്നു, അപ്പോൾ അതാണ് പെൻഡിങ് ആയത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഓർഡർ ചെയ്യുമ്പോൾ മിനിമം 200 രൂപയുടെ പ്ലാൻസെങ്കിലും ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് അപ്പം തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും എന്തായാലും നമ്മൾ റിപ്ലൈ തന്നിരിക്കും. കുറച്ച് ലേറ്റ് ആയാലും സഹകരിക്കണം. കാരണം വാട്സപ്പ് ഒറ്റയ്ക്ക് ഞാൻ തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഒത്തിരി മെസ്സേജ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെയുള്ള മറ്റ് പ്ലാൻസിൻ്റെയൊക്കെ ഒത്തിരി മെസ്സേജുകളെല്ലാം ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ നമുക്കതങ്ങനെ ഹാൻഡിൽ ചെയ്ത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരുമിച്ചിരുന്ന് നമുക്ക് വാട്സപ്പ് റിപ്ലൈ കൊടുത്ത് തീർക്കാൻ പറ്റില്ല. കുറച്ച് മെസ്സേജസ് നമ്മൾ നോക്കും, പിന്നെ അതിന് ശേഷം മറ്റ് ജോലികളിലേക്ക് പോകും, പിന്നെയും കുറച്ച് മെസ്സേജസ് നോക്കും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ദയവായിട്ട് നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കണം. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവരെ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ എഴുതി നമ്മൾക്ക് അയക്കുകയോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് പിങ്ക് ബാർലേറിയാണ്, അതിൻ്റെ തൈകളുണ്ട്. അടുത്തത് നമുക്ക് പൂച്ചക്കുരു അല്ലെങ്കിൽ പൂച്ചക്കുട്ടിക്കായ എന്നറിയപ്പെടുന്ന ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് നമുക്ക് മൾട്ടി കളർ ലാൻഡാനയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അടുത്തത് മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുന്ന യെല്ലോ കൊറിയോപ്സിസിൻ്റെ തൈകളാണ്. അടുത്തതൊരു ഷെയ്ഡ് ലവിങ് പ്ലാന്റ് ആണ്, എന്നാൽ ഫ്ലവറിങ് പ്ലാന്റ് ആണ്. മിനിയേച്ചർ പീസ് ലില്ലിയാണ്. അടുത്തത് ഫിഷ് ടെയിൽ പാം എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഒരു അലങ്കാര ചെടിയായിട്ട് ഈ പന വളർത്തുന്നുണ്ട്. ഓറഞ്ച് ബാർലേറിയാണ് അടുത്തൊരു പ്ലാന്റ്, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് നമുക്ക് കുന്നിക്കുരുവിൻ്റെ സീഡ്സ് ആണ് കേട്ടോ. ഒരു നൊസ്റ്റാൾജിക് ഐറ്റമാണ്. എല്ലാത്തിൻ്റെ വില 50 രൂപയാണ്. അടുത്തത് ഗോൾഡ് കോയിൻ അല്ലെങ്കിൽ ഗോൾഡൻ ഗ്ലോബ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് ഗന്ധരാജൻ, വെറിഗേറ്റഡ് ഗന്ധരാജൻ അല്ലെങ്കിൽ വെറിഗേറ്റഡ് ഗാർഡേനിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് കമ്പിത്തിരി പോലെ തോന്നുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇത് വെള്ളത്തിൽ വെച്ച് വളർത്തുന്നതാണ്. അടുത്ത വാട്ടർ ബാമ്പു ആണ്, നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് ഫിഷ് ടെയിൽ ഫേണിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും തൈകളുണ്ട്. അടുത്ത യെല്ലോ കൂഫിയാണ്, മഞ്ഞ കൂഫിയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് വന്നിട്ട് നമുക്ക് ഡബിൾ പെറ്റലാണ്, ഡബിൾ പെറ്റൽ റെയിൻ ലില്ലിയുടെ തൈകളാണ്. അടുത്തത് ബ്ലാക്ക് ലില്ലിയുടെ തൈകളാണ് കേട്ടോ. നല്ല കറുത്ത ലീഫും പിങ്ക് ഫ്ലവറൊക്കെ ഇട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തത് നമുക്ക് ഈ ഒരു കലാത്തിയുടെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തി കൊടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് സ്റ്റാർസീനിയ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന സ്റ്റാർസീനിയയുടെ തൈകളാണ്. അടുത്തത് ഡാർക്ക് ഓറഞ്ച് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന സ്റ്റാർസീനിയ അല്ലെങ്കിൽ ബേബി സീനിയ. അടുത്ത യെല്ലോ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന സ്റ്റാർസീനിയ അല്ലെങ്കിൽ ബേബി സീനിയ. അടുത്തത് ഡിഫൻ ബാച്ചി അല്ലെങ്കിൽ ഡംകെയിൻ്റെ കാറ്റഗറിയിൽ വരുന്ന ഈ ഒരു വെറൈറ്റിയാണ്. അത് നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് മെലസ്റ്റോമയാണ്, യെല്ലോ വയലറ്റ് മെലസ്റ്റോമയുടെ തൈകളാണ്. അടുത്തത് ബ്ലീഡിങ് ലീഫ് ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിൻ്റെ തൈകളാണ്. അടുത്തൊരു പ്ലാന്റ് മെഡിസിനൽ പ്ലാന്റ് ആണെങ്കിലും അലങ്കാര ചെടിയായിട്ട് ഇവിടെ വെച്ച് വളർത്തുന്ന കേശവർദ്ധിനിയാണ്. കേശ സംരക്ഷണവുമായി വെച്ച് വളർത്തുന്ന പ്ലാന്റാണ്. അടുത്തത് ഗന്ധരാജനാണ് കേട്ടോ, നാടൻ ഗന്ധരാജൻ്റെ തൈകളാണ്. അടുത്തത് വയലറ്റ് ജാസ്മിൻ ആണ് കേട്ടോ, അല്ലെങ്കിൽ വയലറ്റ് മുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന നിറയെ പൂക്കളുണ്ടാവുന്ന ഈ ഒരു കുറ്റിച്ചെടിയാണ്. അടുത്ത് വെള്ള ബാർലേറിയയുടെ പാർവതി ചെടിയുടെ തൈകളാണ്. അടുത്തത് കമ്മൽ ചെടിയാണ്, പഴയ കാലത്തുള്ള ചെടിയാണ്, ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയും കൂടിയാണ്. അടുത്തത് റെഡ് പാമിൻ്റെ തൈകളാണ് കേട്ടോ, അതും നമ്മൾ ഈ ഒരു ഓഫറിലൂടെ പെടുത്തി കൊടുക്കുന്നുണ്ട്. അടുത്തത് നല്ല പർപ്പിൾ കളറിലെ ലീഫോട് കൂടിയിട്ടുള്ള മീഡിയം ഷെയ്ഡ് ലവിങ് പ്ലാന്റ് ആണ്, പേർഷ്യൻ ഷീൽഡ് എന്നാണ് പേര്. അടുത്തത് ബ്രഹ്മിയാണ് കേട്ടോ, മെഡിസിനൽ പ്ലാന്റ് ആണ്. ഒത്തിരി ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ബ്രഹ്മിയെ പറ്റി ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അടുത്തത് നീമാണ് കേട്ടോ, അരിവേപ്പിൻ്റെ തൈകളാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് കൂവളമാണ് കേട്ടോ, കൂവളത്തിൻ്റെ തൈകളാണ് കൊടുക്കാനുള്ളത്. അടുത്തത് കൃഷ്ണകിരീടം അല്ലെങ്കിൽ പഗോഡ പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതൊരു മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ്. അടുത്തത് അടുത്തത് വടുകാപ്പുളി അല്ലെങ്കിൽ കറിനാരംഗത്തിൻ്റെ തൈകളാണ്. അടുത്ത ലൂബിയുടെ തൈകൾ, ലൂബിക്കയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് മൾബറി ആണ് കേട്ടോ, നിറയെ ഫ്രൂട്ട്സ് ഉണ്ടാകുന്ന പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന മൾബറിയുടെ തൈകളുണ്ട്. അടുത്തത് ഡവ് ഓർക്കിഡ് അല്ല, ഡവ് ടെയിൽ ഓർക്കിഡിൻ്റെ തൈകളാണ്. അടുത്തത് അരിനെല്ലിയാണ് കേട്ടോ, അരിനെല്ലിയുടെ തൈകൾ നമുക്ക് നിലവിലുണ്ട്. അടുത്തത് അരുതയാണ്, മെഡിസിനൽ പ്ലാന്റ് ആണ്. ഒരു ശുഭലക്ഷണമായിട്ട് പല വീടുകളിലും വെച്ച് വളർത്തുന്ന പ്ലാന്റാണ്. അടുത്ത അരീക്കാപ്പാമ്പിൻ്റെ തൈകളാണ്. അടുത്തത് കൊക്കോയാണ് കേട്ടോ, കൊക്കോൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് ഈട്ടിയുടെ തൈകളും കൊടുക്കാനുണ്ട് ഈ ഒരു ഓഫറിലൂടെ. അടുത്ത പ്ലാന്റ് നമുക്ക് എന്താ മഞ്ഞ നിറത്തിലുള്ള ചെമ്പകം കേട്ടോ, ചെമ്പകത്തിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് ഓറഞ്ച് ടെക്കോമേൻ്റെ തൈകളും ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് ക്രാൻബെറി ഹിബിസ്കസ് എന്നറിയപ്പെടുന്ന നല്ല ചുവന്ന നിറത്തിലുള്ള പൂക്കളും മെറൂൺ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് നമുക്ക് റാഫിഡോഫോറ പെർട്ടൂസ എന്നറിയപ്പെടുന്ന ഇൻഡോർ പ്ലാന്റ് ആണ്. അടുത്തത് ആഫ്രിക്കൻ മല്ലി അല്ലെങ്കിൽ മെക്സിക്കൻ കൊറിയണ്ടറിൻ്റെ തൈകളാണ്. അടുത്തത് ചീരച്ചേമ്പാണ് കേട്ടോ, ചീരകളിലെ രാജാവ് എന്നറിയപ്പെടുന്നു, അതിൻ്റെ തൈകളുണ്ട്. അടുത്തത് നല്ല നിറയെ പൂക്കളുണ്ടാവുന്ന വയലറ്റ് ഏഞ്ചലോണിയയുടെ തൈകളാണ്. അടുത്തത് എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള cats claw creeper flowering plant ആണ്, അതിൻ്റെ തൈകൾ. അടുത്ത മണിമുല്ലയാണ്, മണിമുല്ലയൊക്കെ നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്, അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. അടുത്ത റെഡ് കളറിലെ മിനിയേച്ചർ ലാൻഡാനയുടെ തൈകളുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കളറായിട്ടുള്ള യെല്ലോയിൻ്റെയും തൈകളുണ്ട്. പിന്നെ അടുത്തത് വന്നിട്ട് പവിഴമുല്ലി എന്നറിയപ്പെടുന്ന പവിഴമല്ലിയുടെ എന്നറിയപ്പെടുന്ന കുറ്റിച്ചെടിയാണ്. നല്ല ഭംഗിയാണ് പൂക്കളുണ്ടാവുന്നത് കാണാനായിട്ട്. അടുത്തത് നല്ല റേറ്റ് വരുന്ന ചൈന ഡോൾ എന്നറിയപ്പെടുന്ന ഇൻഡോർ പ്ലാന്റ് ആണ്. അടുത്ത കോസ്റ്റസ് എന്നറിയപ്പെടുന്ന നല്ല ചുവന്ന നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന കോസ്റ്റസിൻ്റെ തൈകളാണ്. അടുത്തത് നെയ്യാമ്പലിൻ്റെ തൈകളുണ്ട് കേട്ടോ നമുക്ക് കൊടുക്കാനായിട്ട്. അടുത്തത് സീതപ്പഴത്തിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ ഒരു റേറ്റിൽ. അടുത്തത് നമുക്ക് പേരാലിൻ്റെ തൈകളും നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്തത് അരയാലിൻ്റെ തൈകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ വെള്ള നാടൻ ചാമ്പയുടെ തൈകളുണ്ട്.
അടുത്തത് നമുക്ക് ഗ്രാമ്പൂവിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് ആത്തച്ചക്കയാണ്. ആത്തച്ചക്കയുടെ തൈകൾ, നാടൻ ആത്തച്ചക്കയുടെ തൈകളാണ് കൊടുക്കാനുള്ളത്. അടുത്തത് നമുക്ക് നീലയാമരി അല്ലെങ്കിൽ ഇൻഡിഗോ പ്ലാന്റിൻ്റെ തൈകളാണ്. അടുത്തത് വന്നിട്ട് മന്ദാരമാണ്, മന്ദാരത്തിൻ്റെ തൈകളുണ്ട്. അടുത്തത് വന്നിട്ട് എപ്പോഴും ആവശ്യക്കാരുള്ള അകത്തിച്ചീരയുടെ തൈകളാണ് കേട്ടോ. നമ്മളിതിലും റേറ്റ് കൂടുതലാണ്, ഈ വീഡിയോയിലൂടെ മാത്രമാണ് നമ്മൾ ഈ റേറ്റിൽ കൊടുക്കുന്നത്. അടുത്തത് കൊടംപുളിയാണ്. ഏകദേശം 48 മണിക്കൂർ മാത്രമായിരിക്കും നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ ഈ റേറ്റിൽ കൊടുക്കുന്നത്. അടുത്ത റെഡ് ജേക്കബീനയുടെ തൈകളുണ്ട് കേട്ടോ, അത് നമ്മൾ ഈ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത് നമുക്ക് ഈ ഒരു റെയർ ആയിട്ടുള്ള കലാത്തിയാണ്, ലൈറ്റ് യെല്ലോയും ഗ്രീനൊക്കെ ചേർന്നിട്ടുള്ളതാണ്. അടുത്ത സ്നോ റോസ് ആണ് കേട്ടോ, കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്, നിറയെ പൂക്കളുണ്ടാവുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അടുത്ത മഞ്ഞക്കൂഫിയൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് എലിഫൻറ്റ് ഇയർ അലോക്കേഷ്യ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ, അലോക്കേഷ്യ കാറ്റഗറിയിൽ വരുന്നതാണ്. അടുത്ത വാട്ടർ പോപ്പി എന്നറിയപ്പെടുന്ന മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന വാട്ടർ പ്ലാന്റ് ആണ്. അടുത്ത വാട്ടർ മൊസൈക്ക്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്, പൂക്കളും ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. അടുത്തത് നിറയെ പൂക്കളുണ്ടാകുന്ന ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് കട്ടമുല്ലയാണ്. കട്ടമുല്ലയുടെ തൈകൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ 50 രൂപ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് വയലറ്റ് ലാൻഡാനയുടെ തൈകളാണ് കേട്ടോ. അടുത്തത് നമ്മൾ അങ്ങനെ ഓഫറിൽ പെടുത്താത്തൊരു പ്ലാന്റാണ് വെറിഗേറ്റഡ് ആമസോൺ സ്വാഡ് എന്നറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റാണ്. റിയലി റെയർ പ്ലാന്റ് ആണ്. അടുത്തത് എലഞ്ഞിയുടെ തൈകളുണ്ട് കേട്ടോ, അത് നമ്മൾ ഈ ഒരു ഓഫറിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്തത് റെഡ് സാൻഡൽ അല്ലെങ്കിൽ രക്തചന്ദനത്തിൻ്റെ തൈകളാണ്, അത് നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് നോനി ഫ്രൂട്ടിൻ്റെ തൈകളാണ്, അതും നമ്മൾ ഈ ഒരു ഓഫറിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്തത് ഹൈഡ്രാഞ്ചിയയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്തത് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ടുള്ള ഓക്സിജൻ പ്ലാന്റ് ആണ്, മിനിയേച്ചറാണ്. അടുത്ത ബ്ലാക്ക് കൊലോക്കേഷ്യയുടെ തൈകളുണ്ട് കേട്ടോ, വാട്ടറിൽ വെക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് വളരുന്ന പ്ലാന്റ് ആണ്. അടുത്തത് സിഗരറ്റ് കൂഫിയ എന്നറിയപ്പെടുന്ന ഫ്ലവറിങ് പ്ലാന്റ് ആണ്, കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്. അടുത്ത സോങ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്, വെരിഗേറ്റഡ് ലീവ്സൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്ത സർവ്വസുഗന്ധിയുടെ തൈകളുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനായിട്ട്. അടുത്തത് മെക്സിക്കൻ പെറ്റ്യൂണിയ, വയലറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന മെക്സിക്കൻ പെറ്റ്യൂണിയയുടെ തൈകളുണ്ട്. അടുത്തത് പിച്ചിയുടെ തൈകളാണ്, അത് നമ്മൾ ഈ ഒരു ഓഫറിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്തത് കലാത്തിയ ട്രയോൻ്റെ തൈകളാണ് കേട്ടോ, അതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് പിങ്ക് കളറിലെ സിങ്കോണിയം, അത് നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് സ്മോൾ റെഡ് ബേർഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്, അതിൻ്റെ തൈകളുണ്ട്. പിന്നെ അടുത്തത് വെറിഗേറ്റഡ് ഉജീനിയയുടെ തൈകളാണ് കേട്ടോ, നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്, അത് നമ്മൾ 50 രൂപ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് അലമാൻഡയുടെ തൈകളാണ് കേട്ടോ, അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ ഒരു ഓഫറിൽ. അടുത്തത് പീലിയ പ്ലാന്റിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് ബ്ലൂ ഡേയ്സ് എന്നറിയപ്പെടുന്ന നിറയെ പൂക്കളുണ്ടാവുന്ന നീലപ്പൂക്കളുണ്ടാവുന്ന കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത്. പലരും ചോദിക്കാറുണ്ട് നമ്മളുടെ സ്ഥലം എവിടെയാണ്. എറണാകുളം ജില്ലയിൽ ആലുവ ആലങ്ങാട് ഭാഗത്താണ് കേട്ടോ. നമ്മളൊരു ഓൺലൈൻ നഴ്സറി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ വീഡിയോ കാണുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മളിപ്പോൾ മിക്കപ്പോഴും പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ കാണിച്ചിട്ടുള്ള ഷോർട്ട് വീഡിയോസിലൂടെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഷോർട്ട് വീഡിയോസൊക്കെ മിസ് ചെയ്യാതെ കാണണം. ഓരോ പ്ലാന്റ്സിൻ്റെയും പുതിയ പ്ലാന്റ്സ് വരുമ്പോഴും നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാറുണ്ട്. വീക്ക്ലി വൺസാണ് നമ്മളൊരു ഫുൾ ലെങ്ത് വീഡിയോ ഇടുന്നത്, എസ്പെഷ്യലി ഓഫർ വീഡിയോസ്, പിന്നെ കോംബോ ഓഫർ വീഡിയോസും ഇടയ്ക്ക് ഇടാറുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye bye.